ആ ഈ മുട്ടത്തൊണ്ടൊക്കെ എന്ത് ചെയ്യും? സവാളത്തൊണ്ടൊക്കെ
മൊത്തം ഒന്ന് ഉണക്കും. അത് ഉണക്കിയിട്ട് പൊടിക്കും.
ഇത് ഉണക്കുവാ? നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് വൈറ്റിലയിലാണ്. വൈറ്റില പൊന്നുരുന്നി ഈസ്റ്റ് റോട്ടിൽ പി സി ക്രോസ് റോട്ടിൽ ഷാജി ചേട്ടൻ്റെ വീട്ടിലാണ്. ഷാജി ചേട്ടനൊരു പ്രത്യേകതയുണ്ട്, ഒരു കൃഷിക്കാരനാണ്. ഈ കൃഷി ചെയ്യുന്നത് വേസ്റ്റ് കളക്ട് ചെയ്തിട്ടാണ്. അതിന് വളം ഉണ്ടാക്കുന്നതെല്ലാം വേസ്റ്റുകൾ കളക്ട് ചെയ്തിട്ടാണ്. തൊട്ടടുത്തുള്ള കടകളിൽ നിന്നും വീടുകളിൽ നിന്നും ഈ ബേക്കറി പ്രോഡക്റ്റൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വേസ്റ്റുകൾ കളക്ട് ചെയ്തിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ് ഷാജി ചേട്ടൻ. ഷാജി ചേട്ടൻ കുറേ വേസ്റ്റ് കളക്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പോയിട്ടുള്ളതാണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കാം. ഷാജി ചേട്ടൻ്റെ വീടാണത്. ആ വീട്ടിൽ ഞാൻ വെയിറ്റ് ചെയ്യണം. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഷാജി ചേട്ടൻ ഇപ്പോൾ വരുമെന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഷാജി ചേട്ടൻ വരുന്നുണ്ട്. നമുക്ക് ഷാജി ചേട്ടൻ എന്തോ ചാക്ക് കെട്ടും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഉണ്ട്.
ഷാജി ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു.
ആ ഞാനൊന്ന് പുറത്ത് കടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ,
ഈ ഈ മൈക്കൊന്ന് അവിടെ വെക്കാമോ? ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ക്ലിക്ക്. ഈ ഇവിടങ്ങളിലുള്ള കടകളിലൊക്കെ പോയി വേസ്റ്റ്, പച്ചക്കറി കടയിലൊക്കെ വേസ്റ്റ് എടുത്തിട്ടുണ്ടോ എന്ന് പറയാനായിട്ട് എന്താ സംഭവം?
അത് നമ്മുടെ പച്ചക്കറികൾക്ക് കൊടുക്കാനാണ്. നമുക്ക് കടകളിൽ നിന്ന് പോയി മേടിക്കാമല്ലോ, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പോയി മേടിക്കാമല്ലോ. ഈ മുട്ടത്തൊണ്ടൊന്നും സൂപ്പർ മാർക്കറ്റിൽ കിട്ടില്ല. അപ്പോൾ അടുത്ത കടകളിലൊക്കെ പരിചയക്കാരുടെ കടകളിലൊക്കെ സാധനം പോയി ചാക്ക് വെച്ചേക്കും, അവരെ നിറച്ച് വെക്കും.
കിട്ടില്ല കിട്ടില്ല.
പിന്നെ അത് ആ മുട്ടത്തൊണ്ട്, ചായപ്പൊടി, അങ്ങനെയുള്ള സാധനം.
അത് ശരി. അപ്പോൾ പുറകിൽ സാറാ?
പുറകെ സാറ് ഞങ്ങളുടെ കൃഷി ഗ്രൂപ്പിലുള്ളതാണ്.
ആണല്ലേ?
ഈ നല്ല കൃഷിക്കാരനാണ്, പെരുമ്പടപ്പ് സ്വദേശിയാണ്.
അത് ശരി.
ആ ആ
പെരുമ്പടപ്പിലല്ലേ? സാറിൻ്റെ പേരെന്താണ്? Joseph sir. ഏതായാലും നിങ്ങൾ ഈ സാധനമൊക്കെ ഒന്ന് ഇറക്കും, നമുക്ക് നോക്കട്ടെ.
അന്നിറങ്ങി.
ഇന്ന് കാര്യമായിട്ട് തടഞ്ഞില്ലെന്ന് തോന്നുന്നു.
ഇന്ന് കാര്യമായിട്ട് തടഞ്ഞില്ല. പഴംപൊരിയുടെ പഴം തൊലിയൊക്കെ ഇനി ഉച്ച കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ.
അത് ശരി. ആ ഹാ ഹാ.
ആ ഉച്ചയ്ക്ക് ശേഷമല്ലേ പഴംപൊരിയൊക്കെ കൂടുതൽ ഉണ്ടാക്കുള്ളൂ.
ഓ ഹോ ഹാ ഹാ.
പിന്നെ പച്ചക്കറിക്കടയും ഇതും ഇതൊന്നും അധികം കിട്ടിയിട്ടില്ല. ഇപ്പോൾ സവാളത്തൊണ്ട്, മുട്ടത്തൊണ്ടൊക്കെയാണ്.
എവിടെ ഒന്ന് നോക്കട്ടെ.
മുട്ടത്തൊണ്ട്, ആ ഇത് സവാള
ആ മുട്ടത്തൊണ്ട്. ആ ഈ മുട്ടത്തൊണ്ടൊക്കെ എന്ത് ചെയ്യും? സവാളത്തൊണ്ടൊക്കെ
മൊത്തം ഒന്ന് ഉണക്കും. അത് ഉണക്കിയിട്ട് പൊടിക്കും, മിക്സിയിൽ പൊടിച്ച് വെക്കും.
ഇത് ഉണക്കുവാ? ഈ മുട്ടത്തൊണ്ട്.
പൊടിച്ച് ആ പൊടിച്ച് കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് നമുക്ക് കുറച്ച് കുറച്ച് പിള്ളേർക്ക് കൊടുക്കാം. അതാണ് സംഭവം.
അപ്പോൾ സവാളത്തൊണ്ട് എന്ത് ചെയ്യും? ഈ സവാളത്തൊണ്ട് ഇത് ഇത് ഉണങ്ങിയതല്ലേ സവാളത്തൊണ്ട്?
സവാളത്തൊണ്ട് ഉണക്കും. ഉണങ്ങി ഉണങ്ങിയെങ്കിലും ചിലതൊക്കെ ഇങ്ങനെ കേടൊക്കെ ഉണ്ടാവുമല്ലേ, അപ്പോൾ അതൊന്ന് ഉണക്കി വെച്ച് പൊടിച്ച് കഴിഞ്ഞാൽ നല്ല പൊടി പോലെ ഇരിക്കും.
ആ ഹാ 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 ആ.
അതൊക്കെ പെട്ടെന്ന് ലയിച്ച് കയറുമല്ലോ മണ്ണിൽ.
ഓ, സവാളത്തൊണ്ടും പൊടിച്ച് ചെടിക്ക് കൊടുക്കും.
ആ ആ അതുപോലെ തന്നെ ചവറുണ്ട്, പ്ലാവല.
പ്ലാ പ്ലാവല
പ്ലാവലയും കൊണ്ടുവരും അടുത്ത വീട്ടിൽ നിന്ന്. പ്ലാവല ഒരു ചാക്കിൽ കൊണ്ടുവന്ന് വെച്ചു. ഇത് ഇത് ഇങ്ങനെ ചായപ്പൊടിയുടെ ചണ്ടി ചായക്കടയിൽ നിന്ന് മേടിച്ച് അവർ വേസ്റ്റാക്കി വെച്ചേക്കണ ച ഇത് ഉണക്കും.
ഇത് ഇത് ഉണക്കും.
ഉണക്കിയിട്ട് പൊടിക്കും, മിക്സിയിൽ പൊടിക്കും.
പൊടിച്ചതാണിത്.
ആ ഇത് പൊടിച്ചതാണ്.
ആ
അപ്പോൾ അതിൻ്റെ മധുരമൊക്കെ കളയണം.
ആ ഹാ ഹാ. അതങ്ങനെ കളയും.
ആ വെള്ളത്തിൽ വെള്ളത്തിലിട്ട് വെച്ച് മധുരം കളഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഉണക്കും.
ആ
ഉണക്കിയിട്ടത് പൊടിച്ച് ഇത് വെക്കും.
അത് ശരി.
എല്ലാം ചെയ്ത് വെച്ചാൽ നമ്മൾ ഓരോന്നോരോ കുറച്ച് കുറച്ച് ഇതങ്ങനെ ഇട്ട് കൊടുക്കും.
ഇത് മാവല പ്ലാവലയൊക്കെ അല്ലേ?
ഇത് മാവല. ആ മാവ് ഇവിടെ തന്നെയുണ്ട്, പക്ഷെ പ്ലാവ് അടുത്ത വീട്ടിലുണ്ട്.
ആ
അപ്പോൾ അവരെ എടുത്ത് നിറച്ച് അടിച്ചു വെച്ചേക്കും, ശേഖരിച്ച് വെക്കും.
ഈ കാണാവുന്നിടത്തുനിന്നൊക്കെ ശേഖരിച്ചാലും നമുക്കുള്ളതേ ഉള്ളൂ.
എള്ളു എള്ള് പിന്നെ ആവശ്യക്കാർ ചോദിക്കാറില്ല അങ്ങനെ.
അപ്പോൾ എല്ലാവരും ആ അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന വേസ്റ്റുകളെല്ലാം ഇനോക്കുലം ചേർത്ത് ഈ പച്ചക്കറിക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ട് അതെന്നാ ഉണ്ടാക്കണേ. അതെ, വേറെ പുറത്ത് അതിൻ്റെയൊക്കെ വിളവൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതാണെന്ന് തോന്നല്ലേ? വിളവൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്. ഞാൻ വന്ന ടൈം മാറിപ്പോയി അല്ലേ?
അതെ അതെ.
ആ ഹാ ഹാ. ഏതൊക്കെ കടകളിൽ നിന്ന് എടുക്കണം സാറിന് ഇതിങ്ങനെ വേസ്റ്റുകൾ?
ഇവിടെ അടുത്തുള്ള പലചരക്ക് കട, പച്ചക്കറി, പിന്നെ ഇവർ ചായക്കടയുണ്ട് ബൈപ്പാസിൻ്റെ സൈഡിൽ.
ആ അപ്പോൾ ഈ പച്ചക്കറി കടയിൽ നിന്നേ നമുക്ക് ഈ വെണ്ട, വഴുതന ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ കിട്ടുമല്ലോ വേസ്റ്റ്, അതും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റില്ലേ?
ആ ഓ അതും കിട്ടും. ഞങ്ങൾ നമ്മ ഈ ക്യാബേജിൻ്റെ തൊണ്ട് പൊളിക്കൂലേ ഫസ്റ്റ്, അതും കൊണ്ടുവരും.
ആ ഉവ്വ. അതൊക്കെ ഇനോക്കുലം ഇട്ട് നമ്മൾ,
ഇനോക്കലിട്ട് ആ പച്ചക്കറിയുടെ ടാങ്ക് ഇതിലിട്ട് ശരിയാക്കും.
അപ്പോൾ നമ്മളുടെ വീട്ടിലെ വേസ്റ്റ് തികയൂലല്ലോ അതിന്, അതുകൊണ്ടാണ് പുറത്തുനിന്ന് എടുക്കണത്.
തികയൂല, അതുകൊണ്ട് പുറത്തുനിന്ന് മേടിക്കും.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വേസ്റ്റ് ഉണ്ടാവില്ല.
പിന്നെ എല്ലാം അത് മതി, വളം, ആ സംഭവം മതി. പുറത്തുനിന്ന് വേറെ വളം മേടിക്കേണ്ട ആവശ്യമില്ല.
ഫുഡ് വേസ്റ്റ്, വെജിറ്റബിൾ വേസ്റ്റ്, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മറ്റുള്ള വേസ്റ്റുകൾ എല്ലാം അല്ലേ?
പ്ലാവല, മാവല, മുട്ട, പഴത്തൊലി.
ആ
പഴംപൊരി ഒരു വീട്ടിൽ രണ്ട് പഴം മൂന്ന് പഴമെങ്കിലും ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
ആ പഴത്തൊലി അരച്ചിട്ടേ മിക്സിയിലടിച്ചിട്ട് വെള്ളം കൂട്ടി മൂന്നിരട്ടി നാലിരട്ടി വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുത്താൽ മതി.
ആ ആ ആ ഒഴിച്ചു കൊടുക്കാം. ആ ഹാ ഹാ
പിന്നെ മറ്റേ ഇതിൻ്റെ സ്ലറി കിട്ടും.
ആ
ഈ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ബയോഗ്യാസ് അല്ല, ഈ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് അതിൻ്റെ അടി സ്ലറി.
ബയോഗ്യാസ് ഉണ്ടോ? ആ വേ ഫുഡ് വേസ്റ്റ് പ്രോസസ്സ് ചെയ്യണതിൻ്റെ സ്ലറി. ആ ഹാ ഹാ ഇനോക്കുലം ചേർത്ത് വെച്ചേക്കണതിൻ്റെ.
അതെ, അത് അതിൽ നിന്ന് നമുക്ക് പത്ത് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ആ ഓ അതും നമുക്ക് ഉപയോഗിക്കാം.
ആ അപ്പോഴൊക്കെ നല്ല ഇതായിട്ട് വരും.
ആ ഹാ ഹാ. അപ്പം നമ്മൾ നാ നാടിനൊരു മാതൃകയാണ് ശരിക്കും ഷാജി ചേട്ടൻ. ഷാജി ചേട്ടൻ ഈ ചേട്ടൻ മുട്ടത്തൊണ്ട്, ഇപ്പം ഇന്ന് കിട്ടിയേക്കണത് ഈ കാണാവുന്ന അത്രയും സവാളത്തൊണ്ട്, പിന്നെ മാവിൻ്റെ ഇല, പിന്നെ ചായപ്പൊടിയുടെ ചണ്ടി കൊണ്ടുവന്ന് വെച്ചും മധുരം കളഞ്ഞിട്ട് അത് മിക്സിയിൽ ഉണക്കിയിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് ചായപ്പൊടി, അതുപോലെയുള്ള ഒരുപാട് ഐറ്റംസ് ഷാജി ചേട്ടൻ്റെ കയ്യിലുണ്ട്.
സവാള മാ മാവിലില്ല ഉണക്കി പൊടിച്ച് വെക്കും മിക്സിയിൽ. മുകളിൽ അതിൽ ബാക്കിയെല്ലാം പൊടിച്ച് മുകളിൽ വെച്ചിട്ടുണ്ട്.
മുകളിൽ വെച്ചിട്ടുണ്ട്.
ആ ആ കാണിച്ചു തരാം, കാണിച്ചു തരാം.
അതൊന്ന് കാണിച്ചു തരുമോ? ആ ഓക്കെ. അപ്പോൾ എത്ര നാളായി ഷാജി ചേട്ടൻ ഈ കൃഷി ഇങ്ങനെ തുടങ്ങിയിട്ട്?
കൃഷി കോവിഡ് കഴിഞ്ഞിട്ട് ആ സമയത്ത് തുടങ്ങിയതാണ്.
ആണല്ലേ?
ആ
അത്യാവശ്യം നല്ലൊരു കൃഷിയുടെ ഗ്രൂപ്പും ഉണ്ടല്ലേ, കാർഷിക ഗ്രൂപ്പ്.
കാർഷിക ഗ്രൂപ്പുണ്ട്.
എന്തെന്നാ അതിൻ്റെ പേര്?
എനിക്ക് Plants and seed, അത് വൈറ്റില കൃഷിഭവനിലുള്ള ആൾക്കാർ താല്പര്യമുള്ള, കൃഷിയിൽ താല്പര്യമുള്ളവരെ ചേർച്ചുകൊണ്ട് ചേർന്നേക്കണേ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്.
Plants and seeds. അതിലധികം ആളുകളുണ്ടോ? ചേർത്തിട്ട് ഉള്ള ഒരു ഗ്രൂപ്പാണല്ലേ? എന്താണ് അതിൻ്റെ ആക്ടിവിറ്റീസൊക്കെ? അതിൽ വിത്തുകൾ കൈമാറൽ?
ആ ആക്ടിവിറ്റീസ് എന്ന് വെച്ചാൽ നമ്മൾ അത് പരസ്പരം സഹായിക്കുക, കൃഷിയിൽ അറിവ് കൊടുക്കുക, വിത്ത് കൊടുക്കുക, ചെടികൾ കൊടുക്കുക.
ആ ആ ഹാ ആ ഹാ ഹാ ആ ഓ
അപ്പം അത് നമ്മൾ പോയിട്ട് അവിടെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് പരിശോധിച്ചിട്ട് അതിലെന്താ ഉണ്ടാകുന്ന പോരായ്മകൾ അവർക്ക് പരിഹരിച്ചു കൊടുക്കുക.
ആ ഹാ. ഓ, അവരുടെ വീടുകളിൽ സന്ദർശനം നടത്തും ഗ്രൂപ്പ് അംഗങ്ങളുടെ.
വീടുകൾ സന്ദർശിക്കും ഗ്രൂപ്പ് അംഗങ്ങളുടെ വീട്ടിൽ.
ഓ ഗ്രേറ്റ്, അത് വലിയൊരു കാര്യമാണ്.
ഇപ്പോൾ ഒരു അമ്പത് പേരോളം നിലവിലുണ്ട്. കുറച്ച് ആൾ പല ആൾക്കാരും അതിനകത്ത് ചേരണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ഇരുപത്താറാം തീയതി ഞങ്ങളുടെ വാർഷികമാണ്. അതിനോട് ആറാം തീയതി ഞങ്ങൾ എറണാകുളം നോർത്തിലെ സമൃദ്ധി ഹോട്ടലിൽ വെച്ചാണ് ആരംഭിക്കണം അത് നടത്തുന്നത്.
ഇരുപത്തി ആറാം തീയതി. ആഹാ. ആ പ്ലാന്റ്സ് ആൻഡ് സീഡ്സിൻ്റെ അല്ലേ?
ആ ആ അപ്പോൾ അവിടെ വെച്ച് ഈ ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കൊല്ലമായിട്ട് ആരംഭിച്ചിട്ട് അതിൽ മികച്ച കർഷകരെ തിരഞ്ഞെടുത്തിട്ട് അതിൽ ആദരവുണ്ട്.
ഓ ആ ആ ഓ അത് ശരി.
കൃഷി ഓഫീസർമാർ പങ്കെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്വമല്ലേ?
വായിച്ചുത്തരവാദിത്തം അത് വേണം, അതില്ലാണ്ട് നന്ന് നടക്കില്ല.
അല്ല, എല്ലാ വീടുകളിലും കൃഷിക്കാരെ നിങ്ങളുടെ മെമ്പേഴ്സിൻ്റെ വീടുകളിൽ സന്ദർശിച്ച് അവരുടെ കൃഷിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞ് നിർദ്ദേശം കൊടുത്ത്.
അറിയും, അഭിപ്രായം പറയും, നിർദ്ദേശം കൊടുക്കും. അതുകൂടാതെ ഞങ്ങൾ നല്ല ക്വാളിറ്റി ഇനം വളങ്ങൾ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ, ഇപ്പോൾ പള്ളിയാക്കൽ അങ്ങനെ തുടങ്ങിയുള്ള സ്ഥലത്ത് നിന്ന് ഒന്നിച്ച് വരുത്തും.
ആ എവിടെ നിന്നാണ് ലഭ്യതയെന്ന് വെച്ചാൽ അവിടെ പോയി വാങ്ങിച്ചു അംഗങ്ങൾ അംഗങ്ങൾക്ക് കൊടുക്കും.
അവിടെ നിന്ന് വാങ്ങി വില കുറവുള്ള അതേ വിലക്ക് തന്നെ അതേ വിലക്ക് തന്നെ നമ്മൾ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും സ്റ്റോക്ക് ചെയ്യും, പക്ഷെ അവിടെ വന്ന് കൊണ്ടുപോയിക്കൊള്ളണം.
ആ ഓ
അത് കണ്ട് കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടുണ്ട്.
ആ കൃഷി വൈറ്റില കൃഷിഭവൻ്റെ അല്ലേ?
എല്ലാ എല്ലാ കാര്യത്തിലും ഞങ്ങളൊക്കെ വിളിക്കും.
ആ ഹാ ഹാ പള്ളുരുത്തി ബ്ലോക്കിൻ്റെ കീഴിലുള്ളത്.
കീഴിലുള്ള വൈറ്റില കൃഷിഭവൻ രമേശ് സാറ്, ലൂയിസ് സാറൊക്കെ.
ആ ഹാ ഹാ ആ ശരി, സിന്ധു മാഡമൊക്കെ അല്ലേ?
പിന്നെ കുള്ളൻ വാഴ, ഈ പ്രാവശ്യം ഞങ്ങൾ കുള്ളൻ നേന്ത്രവാഴ, മഞ്ചേരി കുള്ളൻ ഏഴ് പത്ത് നൂറെണ്ണം വയനാട് നിന്ന് വരുത്തി.
ആ ആ ആ ഓ അത് ശരി.
വയനാട് നിന്ന് വരുത്തിയിട്ട് ആ താല്പര്യമുള്ളവർക്ക് കൊടുത്തു.
മെമ്പേഴ്സിനെ കൊടുത്താ?
ആ അതിനായിട്ട് ചിലവ് പോരാണ്ട് വന്ന ആൾക്കാർക്ക്.
ആ ആ ഹാ
പക്ഷേ ഈ ട്രാൻസ്പോർട്ടിങ് കാശ് ഇത്തിരി കൂടുതലാണ്.
ഓ
എങ്കിലും നമുക്ക് ഏകദേശം ഒരു ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ വെച്ചൊക്കെ വില വന്നു.
ഏതായാലും ഷാജി ചേട്ടൻ്റെ ഈ ഉദ്യമത്തിന് വളരെയധികം നന്ദി. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you Shaji ചേട്ടാ.
Thank you. Okay.